അല്ല ഞങ്ങളിപ്പോൾ ഇന്നുണ്ടായ ഉടനെ തന്നെ ഈ വിഷയം പാർലമെൻ്റിന്റെ പുറത്ത് ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടു വന്നിരുന്നു അതൊരു തുടക്കമാണ് ഞങ്ങൾ ശക്തമായി ഈ കാര്യം പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കും ഇത് അവർ ചർച്ചയ്ക്ക് എടുക്കാത്തത് ഇതൊരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് അത് സംഘപരിവാറിൻ്റെ പൊളിറ്റിക്കൽ ഡിസിഷനാണ് അത് വിവിധ സംസ്ഥാനങ്ങളിലവർ വളരെ കൃത്യമായി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞതുപോലെ ഈ സംസ്ഥാനങ്ങളിൽ ബി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നിയമവാഴ്ച തകർന്നിരിക്കുന്നു ആൾക്കൂട്ടങ്ങളുടെ കയ്യിലേക്ക് ക്രമസമാധാന പാലനത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു അവർ മുഴുവൻ പേരും ആൾക്കൂട്ട അക്രമങ്ങൾ വ്യാപകമാകുന്നു ന്യൂ നോർമൽ ആകുന്നു ഇതാണ് കാണുന്ന കാഴ്ച ബി ജെ പിയെ ചെറുക്കുക എന്നുള്ളത് മതേതര ജനാധിപത്യ ശക്തികളുടെയും ജനങ്ങളുടെയും എല്ലാം ആവശ്യമാണ് എവിടെ അവർ കരുത്ത പ്രാപിക്കുക ശക്തി പ്രാപിക്കുക അവിടെ ഈ അന്യായങ്ങളെല്ലാം നടക്കുകയാണ് മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ് അപ്പോൾ രാജ്യത്തെ മതസ്വാതന്ത്ര്യം അപകടത്തിലാണ് പ്രധാനമന്ത്രി പ്രതികരിക്കണം രാജ്യത്തിൻ്റെ പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇത് സംബന്ധിച്ച് ചർച്ചയും സ്റ്റേറ്റ്മെന്റും ഒക്കെ ഉണ്ടാകണം അത് ഫ്രണ്ട് രണ്ട് ഫ്രണ്ട്സുമാർ തമ്മിലുള്ള കാര്യമാണല്ലോ മോഡി മൈ ഫ്രണ്ട് സോറി ഡ്രം മൈ ഫ്രണ്ട് എന്നല്ലേ മോഡി പോയി പ്രസംഗിച്ചത് എന്തൊരു ചിരിയായിരുന്നു എന്തൊരു എന്താ പറയുക ബോഡി ലാംഗ്വേജ് ആയിരുന്നു മോഡിക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നരേന്ദ്രമോദിയുടെ ഇവിടെ പോയി ആ തുടർച്ചയായി ഇതുണ്ടാക്കുന്ന തീരുവ അടിച്ചേൽപ്പിച്ച നടപടി നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഇതുവരെ വരെ ധനകാര്യമന്ത്രി വാണിജ്യ വകുപ്പ് മന്ത്രി ഇല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒരക്ഷരം ഇത് സംബന്ധിച്ച് വേണ്ടിയിട്ടില്ല അതിന്റെ അർത്ഥം നരേന്ദ്രമോദി ഇന്ത്യയെ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ് അതിനെതിരെയും ഇന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു തുടർച്ചയായി ഇക്കാര്യം പാർലമെന്റ് അകത്തെ ഞങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്